റെഡിയായി വരും. കഷ്ണങ്ങൾ കുറച്ച് മുഴുത്തായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ജെല്ലൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൊളസ്ട്രോളും ഷുഗറും തൈറോയിഡും ഒക്കെ ഉള്ളവർക്ക് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ്. അത് കണ്ടോ, അപ്പോൾ ഇതുപോലെ റെഡിയായിട്ട് വരും വരുന്നുണ്ട്. കണ്ടോ, നല്ല ജെല്ലൊക്കെ നല്ല ഇതായിട്ട് കണ്ട കളർ മാറി വരുന്നത് കണ്ടോ. ചുവപ്പ് കളർ മാറി വേറെ ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരും കണ്ടോ. ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി എല്ലാത്തേലും ഉപ്പ് നന്നായിട്ട് അങ്ങനെ പിടിപ്പിക്കുക. കണ്ടോ, ഇതേമാതിരി അങ്ങനെ നമ്മൾ ഉപ്പ് ഇങ്ങനെ പിടിപ്പിക്കുക. കണ്ട, ഇപ്പോൾ കളർ കണ്ട മാറി വരുന്ന കണ്ട, ചുവപ്പ് കളർ അങ്ങ് മാറി മാറി വന്നു കണ്ട, മാറി വന്നു. ഒരു കുഴപ്പമില്ല. ഇനി നമുക്കെന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മളത് നന്നായിട്ട് അതിങ്ങനെ ഇളക്കി പിടിപ്പിക്കണം. കണ്ടോ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കി നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിക്കുക. അപ്പോൾ വേണ്ട, ഇപ്പോൾ മഞ്ഞൾപ്പൊടി എല്ലാത്തേലും പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചുവന്ന വെണ്ടയ്ക്ക കളറ് മാറി കണ്ടോ, ഇപ്പോൾ ഒരുമാതിരി ഒരു വേറെ ഒരു പച്ചയും ബ്രൗൺ ലൈറ്റ് ബ്രൗൺ ആയിട്ടുള്ളൊരു കളർ വന്നു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി കൊടുക്കാം. മുളക് പൊടി ഇട്ട് എല്ലാത്തിലും മുളക് പൊടി ഇങ്ങനെ പിടിപ്പിക്കുക. മുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇങ്ങനെ അപ്പോൾ ഇപ്പം ഡ്രൈ ആയി വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ട. ഇപ്പോൾ ഒരു നല്ല നല്ല സൂപ്പർ കളറായിട്ടല്ലേ വരുന്നത് കണ്ട. ഇനി കുറച്ചുകൂടി നന്നായിട്ട് ഇങ്ങനെ വരും കണ്ട. ഇതിപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് മൂടി വയ്ക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതെടുക്കാം. കുറച്ച് തേങ്ങ കൊത്തിടാം. തേങ്ങ കൊത്തതേ തേങ്ങ കൊത്ത് അങ്ങനെ ഇട്ട് നമ്മൾ തേങ്ങ കൊത്തിട്ടിട്ട് നല്ലപോലെ ഇളക്കി അപ്പോൾ നല്ല ഇതായിട്ട് വരും. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് കുറച്ച് ഗ്രൗണ്ട് പിന്നെ വേപ്പില കുറച്ച് വേപ്പിലയും പച്ചമുളകും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇനി അടുത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്രൗണ്ട് നട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു കുറച്ച് എല്ലാവർക്കും വേണമെന്നില്ല, ഗ്രൗണ്ട് നട്ട് ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കണ്ടോ. ഇങ്ങനെ കുറച്ചങ്ങ് വിതറി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് വേവിച്ച് നന്നായിട്ട് എടുക്കുക കണ്ടോ. ആ ഇപ്പോൾ കണ്ടോ, കാണാൻ നല്ലൊരു ഭംഗിയാണ് കണ്ടോ, ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കൊന്നുകൂടി ഒന്ന് മൂടി വയ്ക്കണം. ആ മൂടി വെച്ചിട്ട് നമുക്കിനി തുറന്ന് നോക്കാം. കണ്ടോ, ആഹാ നല്ലൊരു സ്മെല്ല്, ആഹാ സൂപ്പർ സ്മെല്ല്, ആഹാ അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഏ അപ്പോൾ ഇനി നമുക്ക് പാകമായിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം സെർവ് ചെയ്യാം. ഓക്കെ കണ്ടോ, അപ്പം നല്ല ഇതായിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ചെയ്യണം. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.